വണ്ടി ഓടിക്കുകയാണ്. അവൻ ഇപ്പോൾ വണ്ടി ഓടിക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? He is driving. He is driving. Seat belt ഇടൂ. ഇതെങ്ങനെ പറയും? Fasten the seat belt. Fasten the seat belt. Seat belt ഇടൂ. പതുക്കെ ഓടിക്ക്. ഇതെങ്ങനെ പറയും? Drive slowly. Drive slowly. വണ്ടിക്കാരൻ സൈഡ് തന്നില്ല. ഇതൊക്കെ നമ്മൾ എപ്പോഴും പറയണ സെന്റൻസ് ആണ്, അല്ലേ? കോമൺ ആയിട്ടുള്ള സെന്റൻസ് ആണ്. നമ്മളുടെ തൊട്ടടുത്തുള്ള വണ്ടിക്കാരൻ സൈഡ് തന്നില്ല. ഇതെങ്ങനെ പറയും? The driver didn't give space. വണ്ടിക്കാരൻ സൈഡ് തന്നില്ല എന്നിങ്ങനെ പറയും? The driver didn't give space. ഈ വണ്ടി ഓടിക്കുമ്പോൾ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ട് ഹോണടിക്ക്, വണ്ടി ഇങ്ങോട്ടാക്ക്, അങ്ങോട്ടാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ എന്തെന്ന് പറയും? Back seat driver. Back seat driver. ഇനി റോട്ടിൽ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലക്കും ലെവലില്ലാതെ ഓടിക്കുന്ന ആളുകളുണ്ട്, അല്ലേ? അപ്പോൾ അങ്ങനെ ഓടിക്കുന്നതിനെ നമ്മൾ എന്തെന്ന് പറയും? Rash driving. Rash driving. റോട്ടിൽ കാണിക്കുന്ന ദേഷ്യമുണ്ട്, ആൾക്കാർ സൈഡ് തന്നില്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ദേഷ്യം കാണിക്കുന്നതിനെ നമ്മൾ റോഡ് റേജ് എന്ന് പറയും. Road rage.
അഡൽട്സിന് വേണ്ടിയുള്ള ന്യൂ ബാച്ച് ഡിസംബർ 1-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.